കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്നു.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പാപിയായ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ ഏകജാതനായ പുത്രനെ നൽകി ദൈവം നമ്മെ സ്നേഹിച്ചു. നമുക്ക് പകരമായി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ആരും നശിച്ചു പോകാതിരിപ്പാൻ ദൈവം ദീർഘക്ഷമ കാണിക്കുന്നു. ക്രൂശിൽ കാണിച്ച സ്നേഹം മനസ്സിലാക്കാനും സ്വീകരിക്കാനും നമുക്ക് കഴിയണം. മരണശേഷം മറ്റൊരവസരമില്ലാത്തതുകൊണ്ട് ഇപ്പോഴുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. മരണാനന്തരം ദൈവം മനുഷ്യനെ ന്യായം വിധിക്കും. ആയതിനാൽ ദൈവസ്നേഹത്തിൻ്റെ സ്ഥായിയായ സമ്പത്തറിഞ്ഞുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിപ്പാൻ ദൈവം കൃപ കാണിക്കുമാറാകട്ടെ. തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപമോചനത്തിനായി കർത്താവായ യേശുക്രിസ്തുവിനോട് അപേക്ഷിച്ച് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് നിത്യജീവനോഹരിക്കാരായി തീരുവാൻ സർവകൃപാലുവായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ.